കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്ന സുഗതോത്സവം നവതി സമാപന സഭ ഇന്ന്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം സ്കൂളിൽ അല്പസമയത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യും. നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ഒരു വർഷക്കാലം രാജ്യത്തിനകത്തും പുറത്തുമായി നീണ്ടുനിന്ന നവതി ആഘോഷങ്ങളുടെ സമാപനമാണ് സുഗതകുമാരി ടീച്ചറുടെ പിറന്നാൾ ദിനമായ ഇന്ന് നടക്കുന്നത്. പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് നവതി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണന് നൽകി ആദരിക്കും. നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കുമ്മനം രാജശേഖരൻ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സുഗത സൂക്ഷ്മ വന പദ്ധതി സമ്മതപത്രം ഡോക്ടർ ഇന്ദിരാ രാജനിൽ നിന്നും സ്വീകരിക്കും.
വാർത്തു തന്ന നിൻ കനിവിനും നന്ദി, നീട്ടിയോരു കൈക്കുമ്പിളിൽ ജലം വാർത്തു തന്ന നിൻ കനിവിനും നന്ദി, ഇരുളിലെ ചതിക്കുണ്ടിനും പോയൊരിരവിലെ നിലാക്കുളിരിനും നന്ദി. വഴിയിലെ കൊച്ചു കാട്ടുപൂവിനും മുകളിലെ കിളിപ്പാട്ടിനും നന്ദി. മിഴിയിൽ വറ്റാത്ത കണ്ണുനീരിനും.